ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ വഹാബികൾ ദജ്ജാലിന് ആളുണ്ടാക്കാൻ ഞങ്ങൾക്ക് മനസ്സിലാണത്. കാരണം മരിച്ചയാളുകൾക്ക് ജീവനിടിക്കുക, ഇതൊക്കെ അള്ളാഹുവിനെ കഴിയൂ എന്ന് ജനങ്ങളെ പഠിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടക്കുന്ന ചില അല്പന്മാരാണ് ആര്? വഹാബികൾ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചയാളുകൾക്ക് ജീവൻ നൽകി ഇതിനില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങൾ ഉപ്പാപ്പ, ജീലാനി തങ്ങൾ ഉപ്പാപ്പ മരിച്ചവരെ ജീവിപ്പിച്ചു, ഇതിനില്ല. അവിടെ പ്രശ്നമല്ല, സ്വന്താണ് കഴിയാത്തത്. ഇപ്പൊ എനിക്ക് അള്ളാഹുത്താല എന്നിൽ കഴിവ് പടച്ചു എന്ന് കൂട്ടുക, മരിച്ച ആളെ ജീവിപ്പിക്കാൻ അപ്പൊ എനിക്കും കഴിയുമല്ലോ, ഇതിനില്ല. അപ്പൊ വഹാബീസ് ആ കുഞ്ഞാടുകൾ മനസ്സിലാക്കി ഇതൊന്നും മനുഷ്യന്മാരെ കൊണ്ട് കഴിയില്ല, ജീവനിടിക്കുന്ന ആളുകളൊക്കെ ഇലാഹൈക്കാരം അള്ളൈക്കാരം നല്ല മട്ടായിടോ. അതവിടെ പറയണ്ട്, കേൾക്കി. ബഹുമാനപ്പെട്ട യസീദ്, അസ്മാ ബിന്ത് യസീദ് മഹദിയെ തൊട്ട് വന്ന റിപ്പോർട്ടാണ്, ഒരു വലിയ ഹദീസ. അതിങ്ങനെ പറഞ്ഞ് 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 ദജ്ജാലിനെ പറ്റി പറയാം. ആ കൂട്ടത്തിലുണ്ട് വ അന്ന മിൻ അശദ്ദി ഫിത്നതിഹി, ദജ്ജാലിന്റെ ഫിത്നയിൽ ഏറ്റവും ശിദ്ദത്തുള്ളതിൽപ്പെട്ടതാണ്. ദജ്ജാല് പല പല ഫിത്നകൾ ഉണ്ടാക്കും, എന്നാൽ ആളുകളെ ജീവനിടിച്ചുകൊണ്ട് ഞാൻ ഇലാഹാണ് റബ്ബാണ് എന്നതിന് തെളിവായിട്ട് ആളുകളെ ജീവനിടിക്കുന്ന പരിപാടി അവനുണ്ട്. ഉം അത് വല്ലാത്ത ഫിത്നല്ലേ, ആളുകൾ തെറ്റിപ്പോവില്ലേ ഇലാഹ വിചാരിച്ചിട്ട്. ആ അപ്പൊ അതുകൊണ്ടൊന്നും എന്താവൂല, ഇലാഹാവൂല.
ഏ ഇസ്തിദ്റാജ് കൊണ്ടും ജീവനടിക്കാം, കറാമത്ത് കൊണ്ടും ജീവനടിക്കാം, മുഅ്ജിസത്ത് കൊണ്ടും ജീവനടിക്കാം. അതൊന്നും ഇലാഹാവാനുള്ള ഒരു തെളിവല്ല. അതൊക്കെ അള്ളാഹു തആല അവരിൽ കഴിവ് പടച്ചു കൊടുക്കുക. വഹാബിക്കൊന്നും തിരിയില്ല. ആ എന്താണ് ആ അശദ്ദു ഫിത്ന? അന്നഹു യഅ്തിൽ അഅറാബിയ, ബദവി, അറിവില്ലാത്ത അല്ലെങ്കിൽ അയറാബിന്റെ മാനയിലുള്ള ചില ജാഹിലുകൾ, വഹാബികളെ പോലത്തെ പഠിക്കാതെ ഏതെങ്കിലും പരിഭാഷകളെ വായിച്ചിട്ട് ജീവിക്കുന്ന ആളുകൾ, പരമസാധുക്കൾ, ഇവൻ്റെ അടുക്കൽ സുന്നികളെ പേപ്പിച്ചാൻ ദജ്ജാൽ കഴിയൂലടോ. യഥാർത്ഥ സുന്നികളെ, യഥാർത്ഥ മുഅ്മിനീങ്ങളെ, അങ്ങനത്തെ വിവരമില്ലാത്ത അറാബികളടുത്തേക്ക് ദജ്ജാൽ ചെല്ലും. അങ്ങനെ ഫയഖൂലു, ഓൻ പറയും, ആര് ദജ്ജാലെ അറാബിനോട് പറയും, അറഅയ്ത, ഇജൊന്ന് പറഞ്ഞുതരൂ, ഇൻ അഹയൈതു ലക ഇബ്ലക, കുറച്ച് മുൻപ് ചത്തുപോയ, മുമ്പേ ചത്തുപോയ നിന്റെ ഒട്ടകത്തിന് ഞാൻ ജീവനിടിച്ചാൽ, അലസ്ത തഅലമു, നീ ഉറപ്പിക്കുമോ, അന്നീ റബ്ബുക, ഞാൻ നിന്റെ റബ്ബാണ്. അപ്പൊ വഹാബിസമുള്ള വഹാബികൾ, അതെ, മരിച്ചോരെ ജീവിപ്പിക്കാൻ അള്ളാഹ്ക്കേ കഴിയുള്ളൂ. അപ്പൊ ഞാൻ ഇജ് എൻ്റെ അള്ളാഹെ ഞാൻ അംഗീകരിക്കുക. അങ്ങോട്ടല്ല വഹാബികൾ കൊണ്ടുപോകുന്നത്. അതാണ് വഹാബിസം. നേരെ ചിലപ്പോൾ എന്താവും, കുഫ്രിയത്ത് കത്തും. അതാകട്ടെ, ഇവിടെ എത്ര യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇതിലൊക്കെ തുടക്കം എന്താ? വഹാബിസ. വഹാബിസത്തിൽ നിന്ന് നിരി നിരീശ്വരവാദത്തിലേക്ക്, നിർമ്മിതവാദത്തിലേക്ക്, എല്ലാത്തിലേക്കും പോകുന്നു. ഇപ്പൊ ജാമിതകൾ ആര് സൃഷ്ടിയാ? വഹാബിസം. വഹാബികളെ. ജബ്ബാറുമാർ ആര് സൃഷ്ടിയാ? അഷ്കർ ആര് സൃഷ്ടിയാ? ഇതൊക്കെ വഹാബികളാ അതിൻ്റെ അസുൽ. അള്ളാഹ് ആകട്ടെ. ആ ഇതെന്നേ പറഞ്ഞത്? ഇങ്ങോട്ട് വാടോ. അപ്പൊ എന്താ പറയോ? ഫയഖൂലു, ഈ സാധു വഹാബി പറയും, ഈ സാധു മനുഷ്യൻ പറയും, ബല, ഞാൻ വിശ്വസിച്ചോളാം, ഇജ് അള്ളയാണ് ഞാൻ വിശ്വ ഉറപ്പിച്ചോളാറ്. കാരണം അള്ളാഹ്ക്കല്ലേ ജീവനടിക്കാൻ കഴിയൂ, ഇവര് പഠിപ്പിച്ചത്. ഫയുമസ്സിലു ലഹു ശൈത്വാനു നഹ്വ ബിലിഹി. അപ്പൊ അവിടെ ശൈത്താൻ വരും. അങ്ങനെ ഇവന്റെ ഐ മിസാല ബിലിഹി, ഇവന്റെ ഒട്ടകത്തിന്റെ അതേപോലോത്തര മിസാൽ ഇവിടെ ശൈത്താൻ കൊണ്ടുവരും. ഏ ഇന്നലത്തെ ഹദീസിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു മനുഷ്യനെ നടുകെ പൊളിക്കും ആര്? ദജ്ജാല്. അങ്ങനെ ആണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴും മനുഷ്യൻ. ആ ദജ്ജാൽ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. എന്നിട്ട് പറയും ഖും പറയും, നീച്ച്. അപ്പൊ ഖാമ മുസ്തബിയ, ഈ രണ്ട് കഷ്ടമായ ആള് രണ്ട് കഷ്ടമായ ആള് അവിടെ എണീക്കും. വഹാബി അറിയും, ഓ ഇത് അള്ള തന്നെയാണ് അറിയും. ഏ ദജ്ജാലിനെ ആളുണ്ടാക്കി അടുക്കുക ചെയ്യും, ഒക്കെ ശരിയാവും കേട്ടോ. ആ അങ്ങനെ ഷൈത്താൻ ആ ഒട്ടകത്തിൻ്റെ അതേപോലത്തെ രൂപം കൊണ്ടുവരും. അഹ്സനിമായ കൂനു ലറൂഅൻ വഅലമിഹി അസ്നിമത്ത്, നല്ല അടിപൊളി കൂഞ്ഞയും നല്ല അകിടുമുള്ള ഒട്ടകമായി വരും. വല്ലാത്ത ഫിത്നല്ലേ. വയത്തിർ റജുല, മറ്റൊരു മനുഷ്യന്റെ അടുത്തേക്ക് പോകും ദജ്ജാല്. ഇതൊക്കെ സാധുക്കളാട്ടോ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ അതിലൊന്നും പെടൂല, അധികം വഹാബികളെ പെടുള്ളൂ. ആ മനസ്സുള്ള ആളുകളൊക്കെ എങ്ങനത്തെ മനുഷ്യനാണ്? ഖദ് മാത അഖൂഹു വമാത അബൂഹു, ഓൻ്റെ സഹോദരനും ഓൻ്റെ വാപ്പയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഓനോട് പറയും, അറഅയ്ത എന്ന് പറഞ്ഞ ഇന്ന അഹ്യൈതു ലക അബാക വ അഖാക, എൻ്റെ വാപ്പാനെയും മുമ്പേ മരിച്ചു പോയ എൻ്റെ വാപ്പാനെയും എൻ്റെ സഹോദരനെ ജീവിപ്പിക്കുകയാണെങ്കിൽ അലസ്തദായാലും അന്യ റബ്ബുക്ക, ജോർപ്പിക്കോ ഞാൻ എൻ്റെ റബ്ബാണ്. ഏ ഫയഖൂലു ബല, ഈ സാധും പറയുന്നത് അതെ ഞാൻ ഉറപ്പിക്കും പറയും. ഈ ഇവനും ഫയുമസ്സിലു ലഹു ശയാത്തീനു നഹവ അബീഹി വ നഹവ അഖീഹി, ചീത്താമാർ വരും, അതേപോലത്തെ ഉമ്മാനി വാ വാപ്പാനി സഹോദരൻ ഉണ്ടായി കൊടുക്കും. അപ്പം വന്ന് യോ ഇതിലാണ്ട് ഒഴിഞ്ഞ് പിന്നെ ഇത് റബ്ബാണെന്ന് ഉറപ്പിക്കും. ആര് ഈ ചങ്ങായി വലിയ ഫിത്നന്നുള്ളത്. ഉം ഇതിപ്പോ ഷെയ്ത്താൻ അതേപോലത്തെ രൂപം കൊണ്ടുവരുന്ന ഏ ശരിക്കെന്നെ നേർക്കുനേരെ ഈ ചങ്ങായി ആളുകളെ പൊളിക്കും, രണ്ട് കഷ്ണമാക്കും, എന്നിട്ട് ക്കും എണീറ്റ് മാറി, അപ്പം അങ്ങ് നീച്ചു വരും. എടോ ഇതൊക്കെ ഇസ്തിദ്റാജാണ്.
ഇത് കറാമത്തും മോചിയത്തൊന്നും അല്ല, ഇത് അള്ളയായിട്ടല്ല, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു ദജ്ജാലിനെ പറഞ്ഞയക്കുന്നത്. ഇതിലൊക്കെ പെടുക വിശ്വാസ ദൗർബല്യമുള്ള ആളുകളാ. അഥവാ ഞമ്മക്ക് മനസ്സിലായത് വഹാബിസത്തിൽ നിന്ന് വഹാബികൾ എന്നൊക്കെ ഈ വഹാബിസം കാരണമായിട്ടൊക്കെ ദജ്ജാൽ ഒരാളുണ്ടാക്കാൻ കഴിയും. അത്രയും മണ്ടത്തരങ്ങളും മഹാ മഹാ മണ്ടത്തരങ്ങളുമാണ് ഇവിടെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? അന്തല്ല, ഓലെ ഉസ്താദ്മാർക്കും അന്തല്ല, ഉസ്താദ്മാരെ ഉസ്താദ്മാർക്കും അന്തല്ല. അപ്പൊ ഈ പൊട്ടത്തരങ്ങളെ പഠിപ്പിക്കുള്ളൂ. അള്ളാഹു താല കാക്കട്ടെ. ആമീൻ.